ഒരു യാത്ര പോകാം. കോടമഞ്ഞിൽ പൊതിഞ്ഞ Thamarassery Churam വഴി ഗുണ്ടൽപേട്ടിലേക്ക്. യാത്രാവഴി തന്നെ യാത്രയുടെ ലക്ഷ്യമാകുന്ന അപൂർവമായ സ്ഥലം. ഈ യാത്ര തുടങ്ങുന്നത് കോഴിക്കോട് നിന്നാണ്. പുലർച്ചെ അഞ്ചു മണിക്ക് തന്നെ ബുള്ളറ്റെടുത്ത് യാത്ര തുടങ്ങി. ബുള്ളറ്റ്, മഴ, Wayanad, അതൊരു വികാരം തന്നെയാണ്. മൺസൂൺ കാലത്തെ Thamarassery Churam പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയും മനോഹരമായ കാഴ്ചകൾ. കോടമഞ്ഞിൽ പൊതിഞ്ഞ ചുരവും മലനിരകളും സ്വപ്നം പോലത്തെ കാഴ്ചകൾ. ആ കാഴ്ചകളും കോടമഞ്ഞും ആസ്വദിച്ച് കുറച്ചുനേരം അവിടെ അങ്ങനെ നിന്നു. വയനാടിന്റെ ഭംഗിയിൽ മയങ്ങി ലക്ഷ്യസ്ഥാനം മറന്നുപോകരുതല്ലോ. വീണ്ടും യാത്ര തുടർന്നു. ഓണക്കാലം ഗുണ്ടിൽപേട്ടിന് വിളവെടുപ്പ് കാലം കൂടിയാണ്. ധാരാളം പൂക്കളും പച്ചക്കറികളും വിളഞ്ഞൊരുങ്ങുന്ന കാലം. അപ്പോൾ ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഗുണ്ടിൽപേട്ടിലേക്ക് പോകുന്നത്. സുൽത്താൻ ബത്തേരി മുത്തങ്ങ വഴി ബന്ദിപ്പൂർ കാട്ടിലൂടെ യാത്ര. ഏതെങ്കിലും വന്യജീവിതങ്ങൾ ദർശനം തരുമെന്ന പ്രതീക്ഷയിലാണ് മുന്നോട്ടു പോയത്. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ആശ്വസിപ്പിക്കാനെന്നോണം കാട്ടുപോത്തിന്റെ ഒരു കൂട്ടം അവിടെയുണ്ടായിരുന്നു. ബന്ദിപ്പൂർ കാട്ടിനുള്ളിൽ ഒരിടത്തും വാഹനം നിർത്താൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളും വണ്ടി നിർത്താതെ കടന്നുപോയി. അല്പം കൂടി മുന്നോട്ടു പോയപ്പോൾ കാട്ടാനക്കൂട്ടത്തെയും കണ്ടു. ചെറിയ മഴയും കാടിന്റെ പച്ചപ്പും തണുപ്പുമെല്ലാം ആസ്വദിച്ച് മുന്നോട്ടു പോയി. പതിനൊന്ന് മണിയോടുകൂടിയാണ് ചെക്ക് പോസ്റ്റ് കടന്ന് ഗുണ്ടിൽപേട്ടിലേക്കെത്തിയത്. റോഡിന്റെ ഇരുവശങ്ങളിലുമായി കണ്ണെത്താ ദൂരത്തോളം പച്ചക്കറിയും പൂപ്പാടവുമാണ് കാണാൻ കഴിയുക. വളരെ പെട്ടെന്ന് മറ്റൊരു ലോകത്തെത്തിയ പോലെ. ഹൈവേയിൽ നിന്നും ഞങ്ങൾ ഉൾവഴികളിലേക്ക് യാത്ര തുടർന്നു. മഴയത്ത് കുറച്ചു കർഷകർ പൂ പറിക്കുന്നുണ്ടായിരുന്നു. വണ്ടി നിർത്തി അവിടെ ഇറങ്ങി.
പൂപ്പാടങ്ങളിലൂടെ നടക്കുമ്പോഴായിരുന്നു ഒരു മലയാളി കുടുംബത്തെ കണ്ടത്. അവരോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു.
ഓണത്തിന് ഇവിടെ ചെണ്ടുമല്ലിയും സൂര്യാന്തിപ്പൂവൊക്കെയാണ് മെയിൻ. അത് കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്.
കിട്ടുന്ന സമയം മുത്തങ്ങ ബന്ദിപ്പൂ ഈ ഏരിയയിലേക്ക് വരും, വന്നിട്ടങ്ങ് പോകും. ഈ കുട്ടികൾക്ക് ഇത് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുട്ടികളുടെ മനസ്സിലല്ലേ ഓണമുള്ളത്.
ട്രിവാൻഡ്രത്തൊന്നും അങ്ങനെ കാണാറില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്ന് കാണുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. പത്ത് ദിവസം എല്ലാം ഇടും ഓണത്തിനൊക്കെ. പൂക്കൾ എൻ്റെ അച്ഛമ്മേൻ്റെ കൂടെയാണ് ഞാൻ ഇടാറ്.
ഇത് അവിടെയൊന്നും അത്ര ഇങ്ങനെ പൂക്കളില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഒരു ഭംഗി കാണാൻ അവരെയും കൊണ്ട് വന്ന് അവരിതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്.
പിന്നീട് ആ കർഷകരുമായി സംസാരിച്ചു. അറിയുന്ന മലയാളത്തിൽ അവർ ഞങ്ങൾക്ക് പൂക്കളെക്കുറിച്ചും പൂക്കൃഷിയെക്കുറിച്ചുമെല്ലാം വിശദീകരിച്ചു തന്നു.
ഇത് ചെണ്ടുമല്ലിಗೆ പൂ. ആ ഇത് ഫാക്ടറി പോവും. ആ പെയിൻറ്റിക്ക് പിന്നെ കെമിക്കൽ മിക്സ്. ആ കുറച്ച് വാണയ്ക്ക് പോ, പിന്നെ മാർക്കറ്റ് പോ, പിന്നെ മുമ്പൊരു വർഷം.
ഗുണ്ടൽപേട്ടിൽ പൂക്കളുണ്ടാകുന്നത് മലയാളിക്ക് ഓണം ആഘോഷിക്കാനാണെന്നാണ് എല്ലാവരെയും പോലെ ഞങ്ങളും കരുതിയിരുന്നത്. എന്നാൽ കേരളത്തിന്റെ ഓണം ഇവർക്കൊരു വിപണിയേ അല്ല എന്ന യാഥാർത്ഥ്യം കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചറിഞ്ഞത്. വളരെ കുറച്ച് പൂക്കൾ മാത്രമാണ് ഓണത്തിനായി ഇവിടെ നിന്നും കേരളത്തിലേക്ക് വരുന്നത്. ഭൂരിഭാഗം പൂക്കളും പെയിന്റും മറ്റ് കെമിക്കൽ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏപ്രിലിൽ വിത്തിറക്കി സെപ്റ്റംബർ മാസത്തോടെ അവസാനിക്കുന്നതാണ് ഇവിടുത്തെ പൂവിപണി. പൂക്കൾ പെയിന്റുകളും രാസവസ്തുക്കളുമാകുന്നതിലെ കൗതുകമാലോചിച്ചു നിന്നുപോയി അപ്പോൾ. പൂപ്പാടത്തു നിന്നുമിറങ്ങി ഞങ്ങൾ പോകുന്നത് ഹിമവത് ഗോപാലസ്വാമി ബെട്ടയിലേക്കാണ്. നീലഗിരി മലനിരകൾ അതിരിടുന്ന ഗോപാൽസ്വാമി ബെട്ട ഒരു നിഴൽ ചിത്രമായി തൊട്ടുമുന്നിൽ കാണാം. ഞങ്ങൾ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ധാരാളം പച്ചക്കറി കൃഷികൾ കാണാം. അങ്ങനെ ഗോപാൽസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ചെക്ക് പോസ്റ്റിലെത്തി. പഴയതുപോലെ സ്വകാര്യ വാഹനങ്ങൾക്ക് മലമുകളിലേക്ക് പ്രവേശനമില്ല. വാഹനങ്ങൾക്കായി ഒരു പാർക്കിംഗ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും കർണാടക ട്രാൻസ്പോർട്ട് വക ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇടതടവില്ലാതെ സഞ്ചാരികളെയും കൊണ്ട് ബസ്സുകൾ സീറ്റ് നിറയുന്നതിനനുസരിച്ച് ഇവിടെ നിന്നും യാത്രയാകുന്നു. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് ഇവിടേക്ക് പ്രവേശനം. പ്രത്യേകിച്ച് പ്രവേശന പാസ് ഒന്നുമില്ല. ഈ ബസ്സിൽ ഒരാൾക്ക് വെറും എഴുപത് രൂപ മുടക്കിയാൽ സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലുള്ള ഗോപാൽസ്വാമി ബെട്ട കണ്ടു മടങ്ങാം. അങ്ങനെ ബസ് യാത്ര ആരംഭിച്ചു. മുടിപ്പിൻ വളവുകളെ പിന്നിട്ട് നിറയെ സഞ്ചാരികളുമായി ബസ് ഇരമ്പിക്കയറുകയാണ്.
കാഴ്ചയുടെ ചില്ലുജാലകത്തിലൂടെ അങ്ങ് ദൂരെ വിശാലമായ ഗുണ്ടൽപേട്ടയുടെ സമതലം മുഴുവൻ കാണാൻ തുടങ്ങി. മലയുടെ താഴ്വാരങ്ങളിൽ പച്ചപ്പരവതാനി പോലെ നീലഗിരിയുടെ കാടുകൾ. കർണാടക വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം. പാതയുടെ ഇരുവശത്തും മഴക്കാടുകളുണ്ട്. ഏഴു കിലോമീറ്ററോളം ചെങ്കുത്തനെയുള്ള ചുരം പിന്നിട്ട് വേണം മലമുകളിലെത്താൻ. മുകളിലേക്ക് കയറുന്തോറും കനത്ത തണുപ്പ് വന്നു മൂടുകയായി. കോടമഞ്ഞും കൂട്ടിനെത്തുമ്പോൾ നട്ടുച്ചയിലും ഈ മലനിരകൾ കുളിരിന്റെ കുപ്പായമണിയുന്നു. പോകുന്ന വഴിയിൽ ഒരു കാട്ടുപോത്തിന്റെ കൂട്ടത്തെയും കണ്ടു. ക്ഷേത്രത്തിലെത്തി ബസ്സിറങ്ങുമ്പോൾ ഞങ്ങളെ സ്വീകരിച്ചത് ശക്തമായ മഴയും കോടമഞ്ഞുമായിരുന്നു. സദാസമയവും മഞ്ഞു പുതഞ്ഞിരിക്കുന്ന ഈ ക്ഷേത്രം തീർത്ഥാടകരുടെ പുണ്യഭൂമികയാണ്. മിക്കപ്പോഴും മഞ്ഞിനിടയിൽ കൂടെ മാത്രമേ ഗോപാൽസ്വാമി ബേട്ടയെ കാണാൻ കഴിയൂ. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്രം മജണ്ട രാജവംശം പണികഴിപ്പിക്കുന്നത്. ചുറ്റിലും പുൽമേടുകളും കാടുകളുമുള്ളതിനാൽ ഏതു സമയവും വന്യജീവികൾ മുന്നിൽ വന്നുപെടാം. അമ്പലത്തിന് ചുറ്റും വൈദ്യുത കമ്പിവേലികൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇതെല്ലാം കടന്ന് ആനക്കൂട്ടങ്ങളിങ്ങെത്തും. ആനക്കൂട്ടങ്ങളെ നേരിടുന്നതിന് സായുധരായ വനം വകുപ്പ് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. പ്രത്യേക പൂജകളും വഴിപാടുകളുമായി അതിരാവിലെ തന്നെ ക്ഷേത്രമുണരും. ഇവിടെ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് കഞ്ഞിയാണ് പ്രസാദം. വഴിപാട് പോലെ കഞ്ഞി കഴിച്ചാണ് സഞ്ചാരികളിലേറെപ്പേരുടെയും മടക്കം. ചുട്ടുപൊള്ളുന്ന കർണാടകയിലെ കാലാവസ്ഥയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് മലമുകളിലെ ഈ അന്തരീക്ഷം. തൊട്ടടുത്ത നീലഗിരിയിൽ നിന്നും വീശിയടിക്കുന്ന തണുത്ത കാറ്റാണ് ഗോപാൽസ്വാമി ബേട്ടയെ കുളിര് പുതപ്പിക്കുന്നത്. കുറച്ചുനേരം കൂടി അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു പോകാനുള്ള അവസാന ബസ് അപ്പോഴേക്കും എത്തി. മറക്കാനാകാത്ത ആ അനുഭവത്തിൽ നിന്നും തിരിച്ച് യാത്ര തുടർന്നു. ഗുണ്ടൽപേട്ട് നഗരത്തിലേക്കാണ് ഇനി യാത്ര. പോകുന്ന വഴിയിൽ കണ്ണെത്താ ദൂരത്തോളം സൂര്യകാന്തിപ്പാടം കാണാം. ചില സ്ഥലങ്ങളിൽ പൂക്കൾ കാണാനും ഫോട്ടോ എടുക്കാനുമായി പൈസ കൊടുക്കണം. ഇവിടെയും ഒരുപാട് മലയാളികളുണ്ട്. സൂര്യകാന്തി കൃഷി ചെയ്യുന്നത് അതിൻ്റെ വിത്തിൽ നിന്നും എണ്ണയെടുക്കാനാണ്. ഗുണ്ടൽപേട്ടിൽ തന്നെയാണ് ഇന്നത്തെ താമസം. രാത്രി പുറത്തിറങ്ങിയപ്പോൾ കാണുന്നത് ഗ്രാമങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പൂക്കൾ ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്നതിനായി വാഹനത്തിൽ കയറ്റുന്നതാണ്. അതിരാവിലെ തന്നെ ബൈക്കെടുത്ത് ഗുണ്ടൽപേട്ടിലെ പ്രധാന പച്ചക്കറി മാർക്കറ്റ് കാണാനിറങ്ങി. കേരളത്തിലേക്ക് വരുന്ന ഭൂരിഭാഗം പച്ചക്കറികളും ഇവിടെ നിന്നാണ് കയറ്റി അയക്കുന്നത്. ആ കാഴ്ച കാണണമെന്ന് കരുതിയാണ് ഞങ്ങൾ അവിടെ എത്തിയത്.
ദിവസേന നിരവധി ചെറുവാഹനങ്ങളിലായി കർഷകർ അവരുടെ പച്ചക്കറികൾ ഇവിടെ എത്തിക്കുന്നത് കാണാം. അവിടെ നിന്ന് വിതരണക്കാർ ഇവ വലിയ ലോഡുകളാക്കി ലോറിയിൽ കേരളത്തിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്കും കയറ്റി അയക്കും.
Gundlupete മാർക്കറ്റ് ഓപ്പൺ ആകുന്നത് രാവിലെ ഏഴ് മണിക്ക് ഓപ്പൺ ആവും. പിന്നെ പക്കത്തെ ഗ്രാമത്തിന് ഡെയിലി ക്യാബേജ്, എംസ്, മുളക്, ബീട്രൂട്ട്, തക്കാളി മൊത്തം സാധനം വരും. ഇങ്ങോട്ടിന്ന് കേരള കേരളത്തിന് മഞ്ചേരി, കാലിക്കറ്റ്, പിന്നെ തമിഴ്നാട് കോയമ്പത്തൂർ സത്യമൊക്കെ ഇടയിലൊക്കെ പോകും. മൈസൂരിന് ക്യാപ്സിക്കം, ഫ്ലവർ, ക്യാബേജ് ഒക്കെ സാധനം വരും. ഗുണ്ടൽപേട്ടിന് ജാസ്തി പച്ചക്കറിങ്ങനെ തക്കാളിന് ജാസ്തി വരും. ഇവിടെ മെയിൻ മാർക്കറ്റ് തക്കാളി മാർക്കറ്റാണ് ഇത്. തക്കാളിന് ജാസ്തി കച്ചവടം ഉണ്ടാവും. ഗ്രാമത്തിന് ആ ഓണத்துக்கு നല്ല കച്ചവടമാവും ഇവിടെ. പച്ചക്കറി മുളകിന് നല്ല കച്ചവടമാവും. പിന്നെ കായ്ക്കറി സാധനമൊക്കെ നല്ല കച്ചവടം ഉണ്ടാവും ഓണം ഓണം സീസണൊക്കെ ഇവിടേക്ക്.
പച്ചക്കറി മാർക്കറ്റ് കണ്ടു. അവ വിളയുന്ന പാടങ്ങളും അവ വിളയിക്കുന്ന കർഷകരെയും കാണാതെ മടങ്ങുന്നതെങ്ങനെയാണ്? അങ്ങോട്ടാണ് ഇനി യാത്ര. എങ്ങനെയാണ് ഇവരുടെ കൃഷിരീതി എന്നറിയാനായിരുന്നു ഈ യാത്ര. ഗ്രാമങ്ങളിൽ നിന്നും പൂക്കളുമായി ഫാക്ടറികളിലേക്ക് പോകുന്ന നിരവധി വാഹനങ്ങളാണ് ഞങ്ങളെ കടന്നുപോയത്. പോകുന്ന വഴിയിൽ ആട്ടിൻകൂട്ടങ്ങളെ മേയ്ക്കാനായി കൊണ്ടുപോകുന്ന കാഴ്ച കണ്ടു. ഒരു സിനിമാ കാഴ്ച പോലെ മനോഹരമായിരുന്നു അത്. മനോഹരമായ ചെറു ഗ്രാമങ്ങളിലൂടെയായിരുന്നു പിന്നീടുള്ള യാത്ര. ഇരുവശങ്ങളിലുമായി കുഞ്ഞു വീടുകൾ. കാളകളുമായി പോകുന്ന കർഷകൻ, ആടുകളെ മേയ്ക്കുന്നവർ, അങ്ങനെ തികച്ചും ഗ്രാമീണമായ കാഴ്ചകൾ. മുന്നോട്ടു പോകുന്ന വഴിയിൽ ക്യാബേജ് കൃഷിയാണ് കണ്ടത്. പിന്നീട് കൗതുകം തോന്നിച്ചൊരു കാഴ്ച കണ്ടു. കൃഷിയിറക്കുന്നതിനായി മാതപ്പൻ ചേട്ടൻ കാളയെ ഉപയോഗിച്ച് പാടം ഉഴുതുമറിക്കുകയാണ്. ഉഴുതുമറിച്ച പാടത്ത് പ്രേമചേച്ചി ചോളത്തിന്റെ വിത്ത് പാകുന്നു. അപൂർവമായൊരു കാഴ്ചയായിരുന്നു അത്. ട്രാക്ടർ വന്നതോടെ കേരളത്തിൽ നിന്ന് അന്യം നിന്നുപോയ വിസ്മയ കാഴ്ച.
അവർ നിർബന്ധിച്ചപ്പോൾ ഞങ്ങളുമൊന്ന് ഉഴുതുനോക്കി. ആ കാള എന്നെയും കൊണ്ട് അപ്പുറത്തെ കണ്ടത്തിലേക്കാണ് പോയത്. രസകരമായ അനുഭവങ്ങളായിരുന്നു അത്. അവിടെ നിന്നും ഞങ്ങൾ വെളുത്തുള്ളി വിളവെടുക്കുന്ന പാടത്തിലേക്കാണ് പോയത്. അവിടെ നിന്നും തിരിച്ചു പോകുന്ന വഴി ധാരാളം ഉരുളക്കിഴങ്ങും മഞ്ഞളും വാഴയും ബീൻസും ചോളവുമെല്ലാം കൃഷി ചെയ്യുന്നത് കാണാമായിരുന്നു. ശരിക്കുമൊരു അക്ഷയപാത്രം തന്നെയാണ് ഗുണ്ടൽപേട്ട്. പച്ചക്കറിയും പൂക്കളും കർഷക ജീവിതങ്ങളുമെല്ലാമായി അതിമനോഹരമായ നാട്. കാഴ്ചകൾക്ക് അവസാനമില്ലെങ്കിലും ഗുണ്ടിൽപേട്ടിനോട് ഞങ്ങൾ വിട പറഞ്ഞു. ഗ്രാമങ്ങളും കൃഷിയിടങ്ങളും താണ്ടി ബന്ദിപ്പൂർ കാട്ടിലൂടെ തിരികെ നാട്ടിലേക്ക്.